ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നോ?
ഏയ്, ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. ദൈവമേ, ഞാൻ കൃതാർത്ഥനായി.
പുതുതായിട്ട് വന്ന ആൾക്കാർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് എണീക്കൂ, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ ഒരാള്.
കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതല്ല.
ജിഷിൻ, എന്താണ് നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
മസ്താനി, എന്തൊക്കെയാണ് കുട്ടി ഇതൊക്കെ?
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
വിളിച്ചു വരുത്തി നാണം കടത്താനായിരുന്നു വലിയേട്ടന്റെ ഉദ്ദേശം.
എന്ത് പറഞ്ഞിട്ടാണ്? കണ്ണുകൊണ്ട് നോക്കണ്ട. ഇവിടെ ഷോയ്ക്ക് വന്നല്ലേ, കളിക്കാൻ വന്നല്ലേ, എന്നിട്ട് എന്താ കാണിക്കുന്നത്?
എന്നാ പിന്നെ ഞാൻ ഉറക്കം വിളിച്ചു പറയാം.
ആ പറഞ്ഞോ.
ഏയാ
എങ്ങനെയുണ്ട്?
നന്നായിട്ട്, അടിപൊളി.
Thank you.
ഇവിടെ നടന്ന കാര്യമാണ്. ഒരാൾ പുതപ്പ് കൊണ്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക, എന്തൊരു ഒരാൾ കൂടെ പോയി കിടക്കുക, എന്തൊരു നാണം കെട്ട ഒരു ആക്ടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
പ്രേക്ഷകരുടെ ഇടയിൽ വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ് നിങ്ങൾ ഉണ്ടാക്കി തന്നിരിക്കുന്നത്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
നിങ്ങൾക്ക് കാണണോ അവരുടെ റിയാക്ഷൻസ്? അല്ല വേണേ ഞങ്ങൾ കാണിച്ചു തരാം.
സംശയം ഉണ്ടെങ്കിൽ ഫേസ്ബുക്ക് എടുത്ത് നോക്ക്, അതിനകത്ത് കാണാം.